നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള പ്രതീക്ഷാവഹമായ ഒരു വാർത്തയാണ് വരുന്നത്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് പറയുന്നത്. അതിൽ എം ടി രമേശിൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും പേരുകൾക്കാണ് മുൻഗണനയെന്നും രാജീവ് ചന്ദ്രശേഖരൻ്റെയും വി മുരളീധരൻ്റെയും പേരുകൾ കൂടി പരിഗണനയിലുണ്ടെന്നുമൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
വി മുരളീധരൻ്റെയും കൂടെ പേരുകൾ.
വി മുരളീധരൻ്റെ പേര്. അപ്പോൾ അഞ്ച് വർഷം സുരേന്ദ്രൻ പൂർത്തിയാക്കിയത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരണമെന്നാണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഇവരാരും വരാളുടെ വേറൊരാളുടെ പേരാണ് പറയാനുള്ളത്. പക്ഷേ ഞാനത് പറയുന്നില്ല തൽക്കാലം.
അല്ല, വേറെ ആരുടെ പേരും നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പരിഗണനയിലില്ല. അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, വന്നില്ല.
പേര് പരിഗണനയില്ല, പരിഗണനയില്ല. അതുകൊണ്ട് അത് പേര് പറയണ്ട, അതുകൊണ്ട് ആ പേര് പറയണ്ട.
പക്ഷേ ഈ പറയുന്ന കേന്ദ്ര നേതൃത്വത്തിൻ്റെ പരിഗണനയിലിരിക്കുന്ന ഈ നേതാക്കളുടെ പേരുകളിൽ ആരാണ് താല്പര്യം?
അതിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് പേരിൽ ഏറ്റവും പ്രധാനം വേണ്ടി വന്നാൽ നമുക്ക് ശോഭാ സുരേന്ദ്രനെ തന്നെ ഒന്ന് ഒന്ന് മുന്നോട്ട് വയ്ക്കാം. പക്ഷേ എപ്പോഴും എം ടി രമേശിൻ്റെ കുറിച്ച് ആലോചിക്കുമ്പോൾ എം ടി രമേശും വർഷങ്ങളായിട്ട് ഈ സംഘം പ്രവർത്തനമായിട്ട് രംഗത്ത് വരികയും ആർ എസ് എസുമായിട്ട് വളരെയധികം ബന്ധപ്പെടുകയും ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എ ബി വി പി മുതൽ അതുപോലെ ഈ ഇതുണ്ടല്ലോ യുവമോർച്ച മുതൽ അങ്ങനെ എല്ലാ തരത്തിലും വളർന്നു നിൽക്കുന്ന ഒരു ഒരു ഇതുവരെയും വലിയ സ്ഥാനമോഹങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇപ്പം ജനങ്ങളുമായിട്ട് എന്നാൽ അത്രയ്ക്ക് ഒരു ഇഴുകിച്ചേർന്നുള്ള പ്രവർത്തനത്തിന് നമ്മൾ രമേശിനെ കൊണ്ട് കഴിയുന്നില്ല. രമേശ് കുറച്ചും കൂടെ ഒന്ന് ടോപ്പിൽ അങ്ങനെ നിൽക്കുന്ന, കുറച്ചും കൂടെ ഒരു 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 അക്കാഡമിക്കലായിട്ട് ഉയർന്നു നിൽക്കുന്ന, ആർ എസ് എസുമായിട്ട് അത്ര പിന്നെ അക്കാഡമിക് തന്നെ അവരുമായിട്ട് നല്ല ബന്ധമുള്ള അങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരാളെന്നുള്ള നിലയിലാണ് രമേശിനെ നമുക്ക് കണക്കാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെ ഒരാൾ പോരാ ഇപ്പോൾ പിന്നെ ബി ജെ പിക്ക് അധ്യക്ഷനായിട്ട് വരേണ്ടതെന്നാണ്.
അതെ
കാരണം ബി ജെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ആ രാഷ്ട്രീയത്തിനകത്ത് കിടക്കുന്ന ചില ഉള്ളുകള്ളികളുണ്ട്, ചില സാമുദായിക ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള, അതാണ് ഞാൻ പറയുന്നത്, സാമുദായിക ബന്ധങ്ങൾ ഉൾപ്പെടെ. ആ സാമുദായിക ബന്ധങ്ങൾ ചില സമുദായങ്ങൾ പിന്നെ കുത്തക വച്ചിരിക്കുകയാണ്. അവരുടെ ഈ അധികാരം ഞങ്ങൾക്ക് എപ്പോഴും വേണം, ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളെ കാണാതെ, ഞങ്ങളെ പരിഗണിക്കാതെ, ഞങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരുത്തർക്കും കേരളത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ചില സമുദായങ്ങളുടെ നിലപാടുമുണ്ട്. അപ്പോൾ ആ ഭീഷണിയൊക്കെ നിൽക്കുമ്പോൾ അത്രയും സമുദായമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയുള്ള ഒരാൾ, പിന്നെ അണികളെ ഇളക്കി നിർത്തി കൂടെ നിർത്താൻ പറ്റുന്ന ഒരാൾ, പിന്നെ ഈ കേരള ചരിത്ര കേരളത്തിൻ്റെ പൊളിറ്റിക്സ് ഭംഗിയായിട്ട് അറിയാവുന്ന ഒരാൾ, പൊതുവേ ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഒരാൾ, കേരളത്തിലെ ജനങ്ങളുടെ പൾസ്, ബി ജെ പിക്കാരുടെ മാത്രമല്ല, ബി ജെ പിയുടെ ബി ജെ പിക്കാരുടെ പൾസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത് പഠിച്ചുകൊണ്ട് മാത്രമേ ഒരു ബി ജെ പി നേതാവിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതോടൊപ്പം ജനങ്ങൾ, അത് മാത്രമല്ല വോട്ട് ചെയ്യുന്ന ബി ജെ പിക്കാർ മാത്രമല്ലല്ലോ, ഇപ്പോൾ സി പി എം ജയിക്കുന്ന സി പി എമ്മിൻ്റെ മാത്രം വോട്ട് കൊണ്ടല്ലല്ലോ, കോൺഗ്രസ് ജയിക്കുന്ന കോൺഗ്രസിന് മാത്രം വോട്ട് കൊണ്ടല്ലല്ലോ. അപ്പോൾ അതുപോലെ ബി ജെ പി ജയിക്കുമെന്നെങ്കിൽ ജയിക്കണമെങ്കിലും ബി ജെ പിക്കാരുടെ മാത്രം വോട്ട് പോരാ. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സും കൂടെ അറിയണം.
അറിയണം.
അത് അറിയാൻ കഴിയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ എവിടെ ചെന്നാലും ഏത് മേഖല ഏത് മണ്ഡലത്തിൽ ചെന്നാലും ആ ജനങ്ങളെ അത് അറിയിപ്പിക്കാനും ജനങ്ങൾ അംഗീകരിക്കുകയും ജനങ്ങൾ അവരെ അവർക്ക് അവിടെ ആ ആ പാർട്ടിയുടെ
ഉട ഉടയ്ക്ക് സ്വാമി തേങ്ങ ഉടയ്ക്ക് ഉടയ്ക്ക്
പിന്നെ ഉടക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ, കാരണം എവിടെ ചെന്നാലും ഇങ്ങനെ പിന്നെ ജനങ്ങളുടെ കൂട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ആള്, പിന്നെ വോട്ടിംഗ് നിലവാരം കൂട്ടുന്ന ആള് ശോഭാ സുരേന്ദ്രൻ തന്നെ.
ഉടയ്ക്ക് സ്വാമി ഉടയ്ക്കുന്നു, ആ ഒന്ന് ഉടയ്ക്ക് സ്വാമി.
അത് ഞാൻ ആ ശോഭാ സുരേന്ദ്രനോട് താല്പര്യമുള്ളത് കൊണ്ടോ എനിക്ക് പ്രത്യേക ഒരു ബൂസ്റ്റപ്പ് ചെയ്യണമെന്നോ ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷന് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു വിലയിരുത്തൽ അതാണ്. അത് ഞാൻ അങ്ങനെയാണ് ഒരു വിലയിരുത്തലാണ് എനിക്ക്.
അല്ല, അത് തീർച്ചയായിട്ടും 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 എന്താണെന്നറിയോ, ഇപ്പോ
കാരണം ഞാൻ പലപ്പോഴും അതും കൂടെ പറയട്ടെ, ഞാൻ പലപ്പോഴും ഞാൻ ചില ഈ ബി ജെ പി വിഷയമായിട്ട് ഉള്ള വിഷയങ്ങളിൽ ഞാൻ സംസാരിക്കുമ്പോൾ അതുപോലെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എങ്ങനെയാണ് സി പി എമ്മിൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ഭരണം മമതാ ബാനർജി എന്ന് പറഞ്ഞ ഒരു വനിതാ നേതാവ് തകർത്തു തരിപ്പണമാക്കിയത്. അതുപോലെ വനിത തന്നെ വേണം നിർബന്ധമില്ല, പക്ഷെ അതുപോലൊരു നേതാവ് വരണം.
അല്ലല്ല, ആ ഒരു ആർജവം ശോഭാ സുരേന്ദ്രനുണ്ട്,
അല്ല, ആ ഒരു ആർജവം ആ ഒരു ആർജവവും ശക്തിയും ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ പുരുഷ നേതാക്കന്മാരിൽ ആരിലും കാണുന്നില്ല. മുരളീധരനൊക്കെ ഇങ്ങനെ അഴവഴ പോകുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ആരെയും കുറിച്ച് പറയുന്നില്ല. അപ്പോൾ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, സുരേന്ദ്രൻ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, നമ്മളിനിപ്പോൾ അങ്ങനെ ഒരാളിനെ മോശമാക്കി പറയണ്ട. പക്ഷേ കാര്യങ്ങൾ ഇത്രയും ഈ ശോഭ നമ്മുടെ മമതാ ബാനർജിയുടെ ആ ഒരു ആ ദുർഗാ സ്വഭാവം ഉണ്ടല്ലോ, മമതാ ബാനർജിക്ക് കൽക്കത്തയിൽ ദുർഗാദേവിയാണ് ഏറ്റവും വലിയ അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം.
പ്രതിരൂപം. അതെ അതെ,
അപ്പോൾ ജനങ്ങളെ ഒരു ദുർഗാദേവിയെ പോലെയാണ് മമതയെ കാണുന്നത്. അതുപോലത്തെ ഒരു സങ്കല്പം നമ്മുടെ കേരളത്തിലില്ല. എങ്കിൽ പോലും അത്തരത്തിലൊരു ഒരു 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 എന്തോ ചെയ്യുക പവർ ഉള്ള ഒരു വ്യക്തി, ഒരു വനിത ശോഭാ സുരേന്ദ്രനാണ്.
നേതാവ്.
എനിക്ക് തോന്നുന്നു ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആയാൽ, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ആയാൽ ഒരുപക്ഷെ ബി ജെ പിയുടെ മുഖത്തിന് ഒരുപാട് മാറ്റം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തായാലും സി പി എം ഒന്നുകിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. ബി ജെ പി എന്തായിരുന്നാലും ഈ ഒരു പോക്കിന് പോകണമെങ്കിൽ ഈ ഇടക്കാലത്ത് നമ്മളെന്തായാലും ഉടനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. കോൺഗ്രസിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് അവർ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണമെങ്കിലും ചില മാധ്യമ അജണ്ടകൾ, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ കുറച്ച് അവരുടെ അജണ്ട ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് മൂന്നാം തവണയും സി പി എമ്മിനെ എൽ ഡി എഫിനെ അധികാരത്തിൽ വരുത്താനുള്ള പണികളൊക്കെ അവർ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച സ്ഥലങ്ങളിൽ അവരുടെ വോട്ട് വിഹിതം അവർക്ക് വളരെയധികം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മറ്റ് ബി ജെ പി നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടികളിലേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ആൾക്കൂട്ടത്തെ കഴി കൂട്ടാനുള്ള കഴിവ് ശോഭാ സുരേന്ദ്രനുള്ളത് ഉണ്ട്.
ആൾക്കാരെ കൂട്ടാനും കഴിയുന്നു.
അത് മാത്രമല്ല, ആധികാരികമായി മൂർച്ചയുള്ള വാക്കുകളിലൂടെ കൃത്യമായി ഉന്നം വെക്കുന്ന സ്ഥലത്ത് തന്നെ അത് ചെന്ന് തറത്തെ തറയ്ക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ അവർക്ക് വ്യക്തമായി പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലേക്കും ഇവർക്ക് എത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
എത്താൻ കഴിയുന്നുണ്ട്.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവ്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഉള്ളൂ.
വേറെ ഇല്ല ഇല്ല
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ വരണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോഴുള്ള അതിനേക്കാൾ കൂടുതൽ എന്താണ് താഴെയിലേക്ക് താഴ്ചയിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അഞ്ച് കൊല്ലമായി കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രത്യക്ഷ അധ്യക്ഷനായിട്ട്, അതിനുശേഷം സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന എത്രയോ എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഒരൊറ്റ സംഭവത്തിൽ പോലും അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏൽക്കുമ്പോൾ ഇവിടെ ബി ജെ പിക്ക് ആദ്യമായിട്ടൊരു സീറ്റുണ്ടായിരുന്നു, നേമം മണ്ഡലം ഒ രാജഗോപാൽ നേടിയത്, അതുപോലും ഇല്ലാതായി എന്നുള്ളതാണ്. അതുമാത്രമല്ല, കെ സുരേന്ദ്രനോടുള്ള സി പി എമ്മിൽ പിണറായി വിജയൻ എങ്ങനെയാണോ, കോൺഗ്രസിൽ വി ഡി സതീശൻ എങ്ങനെയാണോ, അതുപോലെയാണ് ബി ജെ പിയിൽ ഈ പറയുന്ന കെ സുരേന്ദ്രനും. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ ഇനി ഒരിക്കലും, കാരണം കെ സുരേന്ദ്രനാവട്ടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോ ആവട്ടെ, അതിൽ മറ്റൊരു എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ അദ്ദേഹത്തിന് പോലും സാധാരണക്കാരായ ജനങ്ങളുടെ, അദ്ദേഹത്തിന് അഴിമതിയില്ല, പക്ഷേ സാധാരണക്കാരായ ജനങ്ങളുടെ പൾസറിയാനോ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ തക്ക വിധമുള്ള ഒരു പ്രാവീണ്യമില്ല എന്ന് മാത്രമല്ല, ഇവിടെ കുറേ ഇത്തിൽ കണ്ണികളുണ്ട്. ഈ അദ്ദേഹത്തിന് നല്ലത് ചെയ്യണമെന്ന ആഗ്രഹം രാജീവ് ചന്ദ്രശേഖരനുണ്ടാവും. പക്ഷേ ഇത്തിൽ കണ്ണികളുണ്ടല്ലോ കുറേ എണ്ണം, അത് എല്ലാ പാർട്ടിയിലും ഉണ്ട്, അതുപോലെ ഈ പാർട്ടിയിലുണ്ട്. ഇവർ ഇദ്ദേഹത്തെ വഴിതെറ്റിക്കാനും എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കും. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പാണ് പ്രശ്നം.
അത് എല്ലാ അതിൽ
പക്ഷേ ആ അടവ് ശോഭാ സുരേന്ദ്രൻ്റെ അടുത്ത് നടക്കില്ല. കാരണം അവർ വളരെ താഴെ നിന്ന് വന്നൊരു ഒരു ഒരു വ്യക്തിയാണ്.
അതെ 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 പക്ഷേ എനിക്ക് തോന്നണില്ല ശോഭാ സുരേന്ദ്രനെയും അങ്ങനെ ഈ പറയുന്ന വാഴ്ത്തുപാട്ടുകാർ കയ്യിലെടുക്കില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യക്തിയാണ് എന്നുള്ളതുകൊണ്ട്.
ഇല്ല, അല്ല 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 ഞാൻ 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 പറഞ്ഞത് അതങ്ങനെ ഞാൻ
അതുകൊണ്ടാണ് ഞാൻ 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 പറയുന്നത് എല്ലാവരും വ്യക്തികളാണ്. വ്യക്തികൾക്ക് ചില ഇതെന്താ ദൗർബല്യങ്ങളുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരന് ഈ കേരളത്തിലെ ജനങ്ങളുടെ പൾസ് എന്ന് മാത്രമല്ല ബി ജെ പിക്കാരുടെ പൾസ് പോലും നേരെ അറിയില്ല എന്നുള്ളതാണ്.
അറിയില്ല.
അതുകൊണ്ടാണ് ഇവിടെ പരാജയപ്പെട്ടത്.
ആ അല്ല, അതാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം
ഇവിടെ ഈ മണ്ഡലത്തിലെ ബി ജെ പിക്കാരെ കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ബി ജെ പിക്കാരെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി ഇടപെടാനും കഴിയാതെ വന്നതാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ തിരുവനന്തപുരത്ത് പരാജയപ്പെടാൻ കാരണം. രണ്ട്, ശോഭാ സുരേന്ദ്രനുള്ള ഒരു മറ്റൊരു പ്ലസ് പോയിന്റ് ഞാൻ കാണുന്നത്, കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എം അനുകൂലം, സി പി എം പ്രതികൂലം, ഇതാണ് കേരള രാഷ്ട്രീയം. സി പി എം അനുകൂലം, സി പി എം പ്രതികൂലം. പിന്നെ അതിനകത്ത് L D F, U D F, L D F അതൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും സി പി എമ്മിനെ അനുകൂലിക്കുന്നവരെത്ര, സി പി എമ്മിനെ പ്രതികൂലിക്കുന്നവരെത്ര, ഇതാണ് കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത്. കാരണം അവിടെ സെൻട്രലിൽ നിൽക്കുന്ന സി സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിനെ വിമർശിക്കാതെ, സി പി എമ്മിനോട് പൊരുതാതെ, സി പി എമ്മിനെ പിന്നെ കുറ്റപ്പെടുത്താതെ, ആ സി പി എമ്മിനോട് പൊരുതി മുന്നോട്ട് പോകാതെ കേരളത്തിൽ സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിന് ഒരു ഒരു നിലനിൽപ്പില്ല.
നില നിലനിൽപ്പില്ല.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത് അവിടെയാണ്. ആ അവിടെ ബി ജെ പി ഒരു സി പി എം വിരുദ്ധ നിലപാട് എടുത്തിട്ടില്ല, വ്യക്തമായ സി പി എം വിരുദ്ധ നിലപാട് എടുത്തില്ല. അതേസമയം കോൺഗ്രസും വി ഡി സതീശനും ഒക്കെ ഇപ്പോൾ നിൽക്കുന്നത് വ്യക്തമായും കൃത്യമായുമുള്ള ഒരു ബി സി പി എം വിരുദ്ധ നിലപാടിലാണ് ഇപ്പം സതീശൻ മുന്നോട്ട് പോകുന്നത്. ആ സതീശൻ അറിയാം ആ തന്ത്രം എന്താണെന്നുള്ളത്. മാത്രമല്ല കോൺഗ്രസ് അങ്ങനെ നിന്നാൽ മതി, ഇന്ത്യ മുന്നണിയൊന്നും ഇവിടെ പ്രശ്നമല്ല എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു കേരളത്തിൽ. അതുകൊണ്ട് പക്ഷേ ബി ജെ പി സുരേന്ദ്രൻ്റെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലഘട്ടത്തിലോ കേരളത്തിൽ ഒരു സി പി എം വിരുദ്ധ നിലപാട്, കൃത്യമായിട്ടുള്ള സി പി എം വിരുദ്ധ നിലപാട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, കാരണം അത്രമാത്രം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, ഈ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ടാമത്തെ വർഷം തീരാറാവും, രണ്ടാമത്തെ തവണ തീരാറാവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടിയിട്ടേ ഉള്ളൂ. സി പി എം വിരുദ്ധ മനോഭാവം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഇടയിൽ അല്ല അതല്ല ജന അത് അണികളിൽ പോലും വന്നിരിക്കുന്നു, ജനങ്ങളുടെ ഇടയിൽ അത് അതിരൂക്ഷമായിരിക്കുന്നു.
അത് ജനങ്ങൾക്ക് മാത്രമല്ല, അണികൾക്ക് പോലും, സി പി എം അണികൾക്ക് പോലും.
അതിന് മുതലെടുക്കാൻ ആർക്ക് കഴിയും? അതിന് മുതലെടുക്കാൻ കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രനെ കൊണ്ട് കഴിയും.
അല്ല, അവിടെ അവിടെ
ശോഭാ സുരേന്ദ്രൻ അത്തരം നിലപാട് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിജയൻ്റെ പരിപാടി എൻ്റെ കൂടെ വേണ്ട, വേലത്തിന് എന്നോട് വേണ്ട എന്ന് വരെ പറയാനുള്ള ആർജവും അത് ഇല്ല.
ആ ആർജവം കെ സുരേന്ദ്രൻ ഇല്ലാതെ പോയി എന്നുള്ളതാണ്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് ഗുണമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അല്ല, അത് മാത്രമല്ല, ഈ ബി ജെ പി പിണറായി വിജയനെ കുടപിടിച്ചു കൊടുക്കുന്നു, സി സർക്കാരിനോടൊപ്പം നിൽക്കുന്നു എന്നൊരു തോന്നൽ സാധാരണക്കാരായ, അതിന് ഒരുപാട് പഠിക്കുകയൊന്നും വേണ്ടല്ലോ. ഏ അത് ഈ പ്രത്യയശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ശാസ്ത്രങ്ങളൊന്നും പഠിക്കുകയൊന്നും വേണ്ട. സാധാരണ നമ്മൾ ഈ കാര്യങ്ങളെ വിലയിരുത്താനുള്ളൊരു കഴിവ്, സാമാന്യ കഴി കഴിവും പത്രം വായിക്കാനും വാർത്തകളിലെ വസ്തുനിഷ്ഠമായി നമുക്കതിനെ വിലയിരുത്താനുള്ളൊരു കഴിവുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. കാരണം ബി ജെ പിയുടെ സപ്പോർട്ട്, അതായത് B J P B J പിയുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അറിയാൻ നടക്കില്ലല്ലോ. അങ്ങനെ സപ്പോർട്ടോടുകൂടിയാണ് പിണറായി വിജയൻ ഇത്രയധികം താണ്ഡവമാടുന്നത് എന്നുള്ള കാര്യം, സി പി എം കാര്യം എന്നുള്ള കാര്യം, താണ്ഡവമാടുന്നത് എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ആ അടവ് ശോഭാ സുരേന്ദ്രൻ്റെ അടുത്ത് ചിലവാകില്ല. കാരണം അവർ പലപ്പോഴും പല പൊതുവേദികളിലും പിണറായി എന്ന് പോലും പറയാതെ വിജയ എന്ന് പേര് എടുത്ത് വിളിച്ചു. കാരണം ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന കരഘോഷം, സദസ്സിൽ നിന്നുണ്ടാകുന്ന കരഘോഷം പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെ കേരളം എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് എന്നുള്ളതാണ്.
അതെ,
അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ ശോഭാ സുരേന്ദ്രൻ ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുമ്പോൾ അത് വളരെ നല്ലൊരു സന്ദേശമാണ് ദേശീയ നേതൃത്വം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്.
മാത്രമല്ല വനിതാ നേതാവുകയാണ്.
വനിതാ നേതാവ്, അതാണ്.
ഇത് ഇത് ഇത്രയും വലിയ സി പി ഐ ഇത്രയും പുരോഗമന ചിന്താഗതി പറയുന്ന വലിയ പിന്നെ വനിതാ ശാക്തീകരണവും വനിതാ വിമോചനവും വനിതാ നവോത്ഥാനവും ഒക്കെ പറയുന്ന സി പി എമ്മിന് ഇതുവരെയും ഒരു സി പി എം നേതാവിനെ കൊണ്ടുവരാൻ, അത് സംസ്ഥാന സെക്രട്ടറി എന്നല്ല, മറ്റ് അതിനേക്കാളും ഒരു ഒരു ഉയർന്ന സ്ഥലത്ത് കൊണ്ടുവരാൻ അവർ കഴിഞ്ഞിട്ടില്ല. ഒരു മുഖ്യമന്ത്രി പദത്തിന് പോലും ചാൻസ് വന്നപ്പോൾ ആ ചാൻസിനെ, ഇപ്പോൾ ശൈലജയുടെ പേര് വന്നപ്പോൾ, ഗൗരിയമ്മയുടെ പേര് വന്നപ്പോൾ, ഈ ഈ കാലഘട്ടത്തിൽ ഗൗരിയമ്മയുടെ പേര് വന്നപ്പോൾ അതിനെ തട്ടി തകർത്താണ് സി പി എം.
ഇല്ലാതെ പറയല്ലേ,
ശൈലജയുടെ പേര് വന്നപ്പോൾ അതിനെ തകർത്തതാണ് സി പി എം. അപ്പോൾ ഒരു വനിതയെ രണ്ട് തവണ മൂന്ന് തവണ സുശീല ഗോപാലൻ സുശീല ഗോപാലനെ ഒരിക്കൽ പ്രധാ മുഖ്യമന്ത്രിയാക്കാനുള്ള ഒരു ശ്രമം സി പി എമ്മിനകത്തുണ്ടായി. അതിനുള്ള ശ്രമം ഉണ്ടായി, അതിൻ്റെ തീരുമാനവും വന്നതാണ്, അതിനെ തകർത്തു. അങ്ങനെ മൂന്ന് തവണ സി പി എമ്മിന് ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കാനുള്ള അവസരം വന്നിട്ട് ഈ വന വനിതാ നവോത്ഥാനം പറയുന്ന സി പി എം അതിനെ തകർക്കുകയാണ് ഉണ്ടായത്. അവിടെയാണ് പുരുഷ മേധാവിത്വം ആ സി പി എമ്മിനകത്ത് ഇപ്പോഴും ശക്തമാണെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്.
അല്ല, അവർ സി പി എം
അവിടെയാണ് ഒരു ബി ജെ പി കാണിക്കാൻ പോകുന്ന ഒരു വലിയൊരു മാതൃക ആണെങ്കിൽ, വരാൻ പോകുന്നെങ്കിൽ, നമ്മളിപ്പം വരുമോ വലിയ ഇല്ലയെന്ന് നമുക്കറിയില്ല. അത് സി ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും കൂടെ തീരുമാനം അതിനകത്തുണ്ടാവണം. അങ്ങനെ വരികയാണെങ്കിൽ വലിയൊരു മെസ്സേജാണ് ബി ജെ പി ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പി ഒരു വലിയ മെസ്സേജാണ് നൽകുന്നത്.
ജനങ്ങളെ കൊടുക്കുന്നത്, പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്.
ഒരു സംസ്ഥാന ഘടകത്തിന് ഒരു വനിതയെ സംസ്ഥാന ചുമതല അധ്യക്ഷയാക്കി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും അതൊരു ഒരു വലിയ വാർത്തയാണ്, ദേശീയ തലത്തിലൊരു വാർത്തയാണ്. അപ്പോൾ അതൊരു കേരളത്തിൽ തന്നെ അത് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത മെസ്സേജാണ്, ഒരു ഗംഭീരമായ മെസ്സേജാണ് ബി ജെ പി നൽകാൻ പോകുന്നത്.
അല്ല, പിന്നെ ഇനി അങ്ങനെയാണെങ്കിൽ പോലും അടുത്ത അടുത്ത് പിന്നെ പ്രതിപക്ഷ സ്ഥാനം, അതായത് എൽ ഡി എഫ് അധികാരത്തിൽ വരികയും യു ഡി എഫ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്താൽ പോലും അടുത്ത യഥാർത്ഥ പ്രതിപക്ഷം ശോഭാ സുരേന്ദ്രനാണ് സംസ്ഥാന അധ്യക്ഷയെങ്കിൽ ബി ജെ പി ആയിരിക്കും എന്നുള്ളതാണ്. അത് ഒഫീഷ്യലായിട്ട് യു ഡി എഫ് ആയിരിക്കാം, പക്ഷേ എന്താണ് പുറമേ നിന്ന് പോരാടുന്നത് എന്തായാലും ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും.
ആയിരിക്കും. അല്ല, അങ്ങനെ വരണമെന്ന് ഒരു ഒരു വ്യക്തമായ പ്രതിപക്ഷ കൈ മേൽക്കൈ ബി ജെ പിക്ക് കേരളത്തിൽ കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല.
കാരണം അങ്ങനെ വരണം,
വ്യക്തമായ ബി ജെ പ്രതിപക്ഷ മേൽക്കൈ ബി ജെ പിക്ക് ഉണ്ടാകണം.
ഉണ്ടാകണം. അത് ശരിയായിട്ടില്ല. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം സി പി എം ആരെയും വനിതാ നേതാക്കളെ കൊണ്ടുവന്നില്ല എന്ന്, അല്ല മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നില്ല എന്ന് ചേട്ടൻ ഉദ്ദേശിച്ചെങ്കിലും ടീച്ചറമ്മയെ കൊണ്ടുവന്നു കഴിഞ്ഞ പിന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യമന്ത്രിയുണ്ട്. ഇപ്പോൾ വീണ ജോർജ്, മുമ്പ് അതിനു മുമ്പ് ടീച്ചറമ്മ, അതിനു മുമ്പ് പി കെ ശ്രീമതി, മൂന്ന് വനിതകളെ ആരോഗ്യമന്ത്രിയായിട്ട് കൊണ്ടുവന്നില്ലേ?
അല്ല, അതൊരു വനിതാ പ്രാതിനിധ്യം കാണിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. അല്ലാതെ ഈ വനിതകളെ അങ്ങോട്ട് ശാക്തീകരിച്ച് മോ കൊണ്ടുവരണമെന്നും നവോത്ഥാനം പറയുന്നത് അങ്ങ് നടപ്പിലാക്കി കാണിക്കണമെന്നുകൊണ്ടല്ല. ഒരു മന്ത്രിസഭ വരുമ്പോൾ അതിനകത്തൊരു ഒരു സമതുലനം, സ്ത്രീ പ്രാതിനിധ്യം കുറച്ച് വേണമല്ലോ. കാരണം നമ്മൾ മുപ്പത്തിമൂന്ന് ശതമാനത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വാദിക്കുന്ന ഒരു പാർട്ടിയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിസഭയിൽ വനിതകളില്ലെങ്കിൽ, എം എൽ എമാർ വനിതയില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ആ ഒരു വനിതാ മന്ത്രിമാരെയും കൂടെയൊക്കെ വച്ചു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലത്തെ വിപ്ലവകരമായ ആശയമൊന്നും അല്ല അത്.
ആ അതുപോലെ ഞാനത് തമാശ രൂപേണ പറഞ്ഞതേ ഉള്ളൂ.
ആ
എന്തായാലും എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെയുള്ള ഒരു എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. ബി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി ഒരു വനിത വരണം, അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാവണം. അങ്ങനെയാണെങ്കിൽ എന്തായാലും അടുത്ത നമുക്ക് ഈ സമീപകാലത്ത് ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഉയരങ്ങളിലേക്ക് ബി ജെ പി വളർന്ന് പന്തലിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഈ പറയുന്ന നിർഗുണ പരബ്രഹ്മമായ പുരുഷ കേസരികളെയൊക്കെ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ പോകുന്നതെങ്കിൽ ഈ ബി ജെ പിയെ അടുത്തൊരു തെരഞ്ഞെടുപ്പോടുകൂടി ജനം തൊഴിച്ചെറിയും എന്നുള്ള, ഇപ്പം തന്നെ നരേന്ദ്രമോദിയുടെയൊക്കെ ഒരു പ്രഭാവം കൊണ്ടാണ് ഇപ്പോൾ തന്നെ പിടിച്ചു നിൽക്കുന്നത്. മനസ്സിലായി? ആ ഒരു രീതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു.
അല്ല, സംശയമൊന്നുമില്ല.
അതുകൊണ്ട്
കേരളത്തിൽ ഇത്രയധികം വോട്ട് ബി ജെ പിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ആ വോട്ടിംഗ് ഷെയർ കൂടിയെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നരേന്ദ്രമോദി തന്നെയാണ്.
അല്ല, നരേന്ദ്രമോദി തന്നെയാണ്.
നരേന്ദ്രമോദിയെ കണ്ടുകൊണ്ടാണ് ചിലർ വോട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനെ ഈ ഇപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്ന പോലെ കെ ജെ പിയെ കണ്ടുകൊണ്ടല്ല.
അല്ല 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 അതായത് അതായത്
അല്ല, അവർ അവർ വോട്ട് ചെയ്ത് ഒരുപക്ഷെ ഞാൻ എൻ്റെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരുടെയും ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, ആ അവനെ കണ്ടുകൊണ്ടൊന്നും അല്ല ഏട്ടാ, അങ്ങേരെ കണ്ടുകൊണ്ടാണ് നമ്മൾ വോട്ട് ചെയ്തത്, അങ്ങനെയാണ് പറയുന്നത്.
അതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് മാത്രമല്ല, ഈ സി പി എമ്മിൽ പിണറായി വിജയൻ എങ്ങനെയാണ്? കാരണം മരുമകനെ എന്താ മത്സരിക്കാൻ ഒരു അവസരം കൊടുക്കുന്നു, മരുമകനെ മന്ത്രി ജയിപ്പിച്ചെടുക്കുന്നു, മന്ത്രിയാക്കുന്നു, രണ്ട് പണം വാരി വകുപ്പുകൾ കൊടുക്കുന്നു. അതുപോലെയാണ് കെ സുരേന്ദ്രനും. അതായത് അതേപോലെ മാസപ്പടി കേസ്, മറ്റേ കേസ്, മറിച്ച് ഇല്ല, കെ സുരേന്ദ്രനും അതുപോലെ തന്നെയാണ്. കാരണം രണ്ട് മണ്ഡലങ്ങളിൽ, കാരണം യോഗ്യരായിട്ടുള്ള വേറെ ആരുമില്ല. സുരേന്ദ്രൻ സുരേന്ദ്രൻ്റെ കണ്ണിൽ സുരേന്ദ്രൻ മാത്രമേ യോഗ്യനുള്ളൂ. അതുകൊണ്ട് രണ്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് അന്തസ്സായിട്ട് തോറ്റു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അത്തരക്കാരെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതിനകത്ത് ഇന്ദ്രൻ എന്നുള്ള പേരുണ്ട്.
അത് ഇന്ദ്രൻ
ഇന്ദ്രൻ ഇന്ദ്രൻ ഇന്ദ്രന്റെ സ്വഭാവം അറിയാമല്ലോ.
വേന്ദ്രനെന്നും പറയും ഇന്ദ്രന്.
അല്ല, ഇന്ദ്രൻ നമ്മളെ മുകളിലെ മറ്റേ സ്വർഗത്തിലെ ഇന്ദ്രന്റെ സ്വഭാവം അറിയാമല്ലോ.
ആ
ആര് എവിടെ ഒന്ന് ഒരു ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ഉടനെ അയാൾ വിചാരിക്കണം അയാളെ കസേര പോകാനാണ്. ഇന്ദ്രന്റെ ഇന്ദ്രന്റെ സ്വഭാവം ഏകദേശം ആ ഇന്ദ്രൻ പേരുണ്ട്.
ഇന്ദ്രൻ്റെ കാര്യം. ആ അതേപോലെ എന്തായാലും ശോഭാ സുരേന്ദ്രൻ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരട്ടെ. അതിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് തന്നെ കാത്തിരിക്കാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.